പറവൂർ ചേന്ദമംഗലം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ചൊവ്വാഴ്ച വിദ്യാർത്ഥികൾക്ക് നൽകിയത് പഴകിയ അരിയുടെ ഉച്ചഭക്ഷണമാണെന്ന് പരാതി. ഏതാനും ചില കുട്ടികൾക്ക് അസ്വസ്ഥത അനുഭവപ്പെട്ടതിനാൽ രക്ഷിതാക്കൾ ബുധനാഴ്ച പരാതിയുമായി സ്കൂളിലെത്തി. വിദ്യാലയത്തിൽ സൂക്ഷിച്ചിരുന്ന അരിച്ചാക്കുകൾ പരിശോധിച്ചപ്പോൾ പുഴുവിനെയും ഉച്ചിനെയും കണ്ടെത്തി. അതേസമയം സ്കൂളിൽ ഉച്ചഭക്ഷണം കഴിച്ച കുട്ടികൾക്ക് ഭക്ഷ്യവിഷബാധയേറ്റു എന്ന തരത്തിലുള്ള പ്രചരണം അടിസ്ഥാനരഹിതമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ലീന വിശ്വൻ പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സ്കൂളിലെത്തി അരി സൂക്ഷിച്ചിരുന്ന ഗോഡൌൺ പൂട്ടുകയും കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയും ചെയ്തു. സ്കൂളിന് പുറത്ത് സമരം ചെയ്യണമെന്ന് ഏതാനും ഡിവൈഎഫ്ഐ പ്രവർത്തകർ ആവശ്യപ്പെട്ടത് തർക്കത്തിനിടയാക്കി. പോലീസ് ഇടപെട്ടാണ് രംഗം ശാന്തമാക്കിയത്. ദുർഗന്ധവും മറ്റുമുണ്ടായതിനാൽ ചൊവ്വാഴ്ച നൽകിയ ഉച്ചഭക്ഷണം പല കുട്ടികളും പൂർണ്ണമായി കഴിച്ചില്ലെന്ന് രക്ഷിതാക്കൾ പറഞ്ഞു. വയറിന് അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ച ഏതാനും ചില വിദ്യാർത്ഥികൾ ആശുപത്രിയിൽ ചികിത്സ തേടി. സപ്ലൈകോയിൽ നിന്ന് വിദ്യാലയത്തിലെത്തിച്ച അരിച്ചാക്കുകളിൽ വിളവെടുപ്പ് നടത്തിയ ക്രോപ്പ് ഇയർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് മാത്രമേ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. പാക്ക് ചെയ്ത മാസവും തീയതിയും എക്സ്പയറി തീയതിയും ഇല്ല. ജൂൺ മാസത്തിൽ കൊണ്ടുവന്ന അരിയും ഒരാഴ്ച മുൻപെത്തിച്ച അരിയും സ്കൂളിലുണ്ടായിരുന്നു. ജൂൺ മാസത്തിൽ കൊണ്ടുവന്ന അരിക്ക് നിറവ്യത്യാസമുണ്ട്. സ്കൂളിലെത്തിയ ഫുഡ് ആൻഡ് സേഫ്റ്റി അധികൃതർ എല്ലാ അരിച്ചാക്കുകളും അഴിച്ചു പരിശോധിക്കുകയും ജൂണിൽ കൊണ്ടുവന്ന അരി മോശമാണെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ കുറച്ച് നാളുകൾക്ക് മുൻപ് ഈ സ്കൂളിലെ ഒരു ക്ലാസ്സിൽ തന്നെ ഇരുപതിൽ പരം വിദ്യാർത്ഥികൾ ഒരു ദിവസം അവധിയെടുത്തപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഭക്ഷ്യവിഷബാധ ഉണ്ടായതായി വ്യാജ പ്രചരണം നടന്നിരുന്നു. പനിയും മറ്റും ബാധിച്ചാണ് ഇത്രയേറെ വിദ്യാർത്ഥികൾ വരാതിരുന്നതെന്നാണ് സ്കൂൾ അധികൃതർ അന്നറിയിച്ചത്. തുടർന്ന് സ്കൂളിലെ അരിയുടെ സാമ്പിൾ പരിശോധിച്ച ഫുഡ് ആൻഡ് സേഫ്റ്റി അധികൃതർ പ്രശ്നങ്ങളില്ലെന്ന റിപ്പോർട്ട് രേഖാമൂലം സ്കൂളിന് നൽകുകയും ചെയ്തു. പ്രശ്നം രൂക്ഷമായതോടെ പുറത്തുനിന്ന് വേറെ അരി വാങ്ങിക്കൊണ്ടുവന്നാണ് ഇന്നലെ വിദ്യാർത്ഥികൾക്ക് ഉച്ചഭക്ഷണം നൽകിയത്. എന്നാൽ ദുർഗന്ധം എന്നത് റേഷൻ അരിയുടേതായ മണമായിരുന്നെന്നും ഭക്ഷണം കഴിച്ചപ്പോൾ കാര്യമായ പ്രശ്നം തോന്നിയില്ലെന്നും ദുർഗന്ധം തോന്നിയ അരിയുടെ ചോറ് കുട്ടികൾക്ക് കൊടുക്കാതെ മാറ്റിയിരുന്നെന്നുമാണ് സ്കൂളിലെ പ്രധാന അധ്യാപിക പറയുന്നത്. സ്കൂളിൽ ഉച്ചഭക്ഷണത്തിനായി വിതരണം നടത്തിയ അരിയിൽ പുഴുവിനെയും ഉച്ചിനെയും കണ്ടെത്തിയ സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഫ്രാൻസിസ് വലിയപറമ്പിൽ ആവശ്യപ്പെട്ടു. അതേസമയം സ്കൂളിൽ ഉച്ചഭക്ഷണം കഴിച്ച കുട്ടികൾക്ക് ഭക്ഷ്യവിഷബാധയേറ്റു എന്ന തരത്തിലുള്ള പ്രചരണം അടിസ്ഥാനരഹിതമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ലീന വിശ്വൻ പറഞ്ഞു. ഒരു മാസം മുമ്പ് ചില കുട്ടികൾക്ക് പനി ബാധിച്ചിരുന്നു. അന്നും സമാന രീതിയിലുള്ള തെറ്റായ പ്രചരണങ്ങൾ നടന്നതിനെ തുടർന്ന് ഫുഡ് ആൻഡ് സേഫ്റ്റി അധികൃതർ സാമ്പിളുകൾ ശേഖരിക്കുകയും കുട്ടികൾക്ക് നൽകിയ ഭക്ഷണത്തിന് അപാകതയില്ലെന്ന് റിപ്പോർട്ട് നൽകുകയും ചെയ്തു. ചൊവ്വാഴ്ച വിതരണം ചെയ്ത ഉച്ചഭക്ഷണത്തിൽ ഉച്ചിനെ കണ്ടതായും മണമുണ്ടായിരുന്നതായും കുട്ടികൾ വീടുകളിൽ അറിയിച്ചിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ സപ്ലൈകോയിൽ നിന്ന് വിതരണം ചെയ്ത അരിച്ചാക്കുകളിൽ ചിലതിനെ ഉച്ചിനെ കണ്ടെത്തിയിട്ടുണ്ട്. പഴക്കം ചെന്ന അരിയാണെന്ന് മനസ്സിലായതിനെ തുടർന്ന് സപ്ലൈകോ ഇത് തിരിച്ചെടുത്ത് പകരം ഗുണമേന്മയുള്ള അരിയും ഭക്ഷ്യവസ്തുക്കളും നൽകാമെന്ന് ഉറപ്പു നൽകിയിട്ടുണ്ട്.
അരിയിൽ കണ്ട ഉച്ചിനെ ഒച്ചാണെന്ന രീതിയിൽ ചില മാധ്യമങ്ങൾ വ്യാജ പ്രചരണം നടത്തിയത് തീർത്തും തെറ്റായ ഒന്നാണ്. മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന സ്കൂളിനെ തകർക്കാനുള്ള നീക്കങ്ങൾ പ്രതിരോധിക്കണമെന്നും കുട്ടികൾക്ക് ഗുണമേന്മയുള്ള ഭക്ഷണം നൽകുന്നുണ്ടെന്ന് ഉറപ്പാക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ലീന വിശ്വൻ പറഞ്ഞു. MEDIA TIME, Paravur.